ബിസിനസ് നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. ജി എസ് ടി നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിധിര account Vadakkanchery. Phone nine double four seven zero seven seven three six seven nine. മറ്റൊരു number nine five six two four six seven nine double nine.
G L P S വരവൂരിൽ ചാച്ചാ നെഹ്റുവിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് വിപുലമായ ശിശുദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. കുട്ടികൾ തന്നെ പരിപാടികൾക്ക് നേതൃത്വം നൽകി എന്നതാണ് ഈ വർഷത്തെ ആഘോഷത്തിന്റെ പ്രധാന പ്രത്യേകത. ചാച്ചാ നെഹ്റുവിന്റെ ഓർമ്മ പുതുക്കി വിദ്യാർത്ഥികളുടെ വർണ്ണാഭമായ ശിശുദിന റാലി നടന്നു. തുടർന്ന് നടന്ന പൊതുപരിപാടിയിൽ സ്വാഗതം, അധ്യക്ഷ, ആശംസ, നന്ദി എന്നിവ ഉൾപ്പെടെ എല്ലാ പരിപാടികളുടെയും നിയന്ത്രണവും അവതരണവും കുട്ടികൾ തന്നെ ഏറ്റെടുത്തു. കുട്ടികളുടെ നേതൃപാടവം വിളിച്ചോതുന്നതായിരുന്നു പരിപാടിയുടെ ഓരോ നിമിഷവും. കുട്ടികൾ അവതരിപ്പിച്ച വിവിധ തരം കലാപരിപാടികൾ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. പ്രധാനാധ്യാപിക ഉഷാകുമാരി കെ കുട്ടികളുടെ മാഗസിൻ പ്രകാശനം ചെയ്തു. രാജ്യത്തിന്റെ ഭാവിയായ കുട്ടികൾക്ക് എല്ലാ പിന്തുണയും നൽകി മുന്നോട്ടു പോകേണ്ടതിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുകയും ചെയ്തു. പരിപാടിയിൽ കുട്ടികൾക്ക് പുറമെ രക്ഷിതാക്കൾ, അധ്യാപകർ, പി ടി എ അംഗങ്ങൾ എന്നിവരും സജീവമായി പങ്കെടുത്തു. സ്കൂൾ തലത്തിൽ കുട്ടികളുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഇത്തരം പരിപാടികൾക്ക് രക്ഷിതാക്കളുടെയും പിന്തുണ ലഭിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക്.